പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ പുകയുന്ന വിഷയം ജൂനിയർ ഡോക്ടറുടെ കൊലപാതകമാണ്. ജൂനിയർ ഡോക്ടറെ വകവരുത്താനായി കാത്തിരുന്നവർ കൃത്യമായി ആസൂത്രണം ചെയ്തതാണ് ഈ കൊലപാതകം നടത്തിയത്. അക്കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇരു ചെവി അറിയാതെ ഈ കൊലപാതകം ഒതുക്കി തീർക്കാമെന്ന് പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാർ വിചാരിച്ചിരുന്നത്. എന്നാൽ സംഭവം കൈവിട്ടു പോവുകയായിരുന്നു. കൊലപാതകികളെ രക്ഷിക്കാനായുള്ള സർക്കാരിന്റെ നീക്കവും കള്ളക്കളിയും എല്ലാം തകർന്നു തരിപ്പണമായി. കേന്ദ്രം സംഭവം നേരിട്ട് ഏറ്റെടുത്തതോടെയാണ് ആകെ നട്ടം തിരിയുന്ന അവസ്ഥയിലായി മമതാ സർക്കാർ. മമതാ സർക്കാരിന് സ്ത്രീകളോട് അത്ര മമതയില്ലെന്നാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തുണ്ടെങ്കിലും അതങ്ങ് കേന്ദ്രത്തിന്റെ തലയിൽ വെച്ചു കൊടുക്കാമെന്ന ചൊറിച്ചിൽ സ്വഭാവവുമായി ഇറങ്ങിയിരിക്കുകയാണ് മമത. ഒരു നെടുനീളം കത്താണ് മമത കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നതാകട്ടെ നിലനിൽക്കുന്ന നിയമം സ്ത്രീകളെ രക്ഷിക്കാൻ അപര്യാപ്തമാണെന്നാണ്. രാജ്യത്ത് ഓരോ ദിവസവും 90 പീഡനങ്ങൾ നടക്കുന്നുണ്ടെന്നും സ്ഥിതി ആശങ്കാജനകമെന്നാണ് കത്തിൽ മമതാ ബാനർജി പറയുന്നത്. കേന്ദ്രം ഇക്കാര്യത്തിൽ പൊതുവായ നടപടി സ്വീകരിക്കണമെന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ആത്മവിശ്വാസവും മനസാക്ഷിയും ഉലയ്ക്കുന്നതാണെന്നും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇത്തരം കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുവാനും നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇത്തരം അതിക്രൂര കുറ്റകൃത്യങ്ങൾ നടത്തുന്ന കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്നതിന് കേന്ദ്രം നിയമനിർമ്മാണം നടത്തണം. പീഡനക്കേസിൽ ശിക്ഷ വിധിക്കുന്നതിനായി അതിവേഗ കോടതി പുനഃസ്ഥാപിക്കണം. പ്രത്യേക നിയമനിർമ്മാണവും നടത്തണം. 15 ദിവസത്തിനകം ശിക്ഷ നടപ്പാക്കുന്ന അതിവേഗ സംവിധാനമായിരിക്കണം നടപ്പാക്കേണ്ടതെന്നും മമതാ ബാനർജി കത്തിൽ വ്യക്തമാക്കുന്നു. അതേസമയം സംഭവത്തിൽ നല്ല വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ബലാത്സംഗ കേസ് പ്രതികൾക്ക് അതിക്രൂരമായ ശിക്ഷ നൽകുന്ന നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മമത അയച്ച കത്തിനാണ് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയിരിക്കുന്നത്. ലൈംഗിക പീഡനങ്ങൾ, കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിചാരണയ്ക്ക് പശ്ചിമ ബംഗാൾ മാത്രമായി 123 അതിവേഗ കോടതികൾ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ 20 എണ്ണം എക്സ്ക്ലൂസീവ് പോസ്കോ കോടതികളും 103 എണ്ണം അതിവേഗ കോടതികളുമാണ്. ഇവിടെ പോസ്കോ കേസുകളും ബലാത്സംഗ കേസുകളും പരിഗണിക്കും. എന്നാൽ ബംഗാളിന് അനുവദിച്ച കോടതികൾ ഭൂരിഭാഗവും പ്രവർത്തനരഹിതമാണെന്നും മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ ഓർമ്മിപ്പിച്ചു. കേന്ദ്ര സർക്കാർ പുതുതായി നടപ്പിലാക്കിയ ഭാരതീയ ന്യായ സംഹിത പ്രകാരം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷാ നടപടികളാണ് നൽകുന്നതെന്നും കേന്ദ്ര വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അന്നപൂർണ ദേവി അയച്ച മറുപടി കത്തിൽ വ്യക്തമാക്കുന്നു. പീഡന കേസുകളുടെയും പോസ്കോ കേസുകളുടെയും അതിവേഗ വിചാരണ പൂർത്തിയാക്കി കുറ്റക്കാർക്ക് ശിക്ഷ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട നടപടികൾ ഇനിയും ചെയ്തിട്ടില്ലെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. കൊൽക്കത്തയിലെ RG car medical കോളേജിൽ നടന്ന ബലാത്സംഗ കൊലപാതകത്തിന് പിന്നാലെ പ്രതിഷേധം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് മമതാ ബാനർജി പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്.